ഇന്നിപ്പോ എന്ത് ക്രാഫ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കെട്ടുകണക്കിന് കുറെ പൈപ്പ് ക്ലീനേഴ്സ് വാങ്ങി വെച്ചിട്ട് ആ വഴിക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. എന്നാ പിന്നെ ആ ഒരു ഓർമ്മ പോകുന്നതിന് മുന്നേ നമുക്കിന്ന് പൈപ്പ് ക്ലീനേഴ്സ് വെച്ചിട്ട് തന്നെ കുറെ നാളുകളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വെച്ച ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തേക്കാം. പിന്നെ ഇന്നിപ്പോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. ഈ പറഞ്ഞ പൈപ്പ് ക്ലീനേഴ്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് ഞാൻ അറിയുന്ന ആ കാലം തൊട്ടേ ഈ ഒരു ക്രാഫ്റ്റിന്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയതാണ്. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് ഓരോരോ സാഹചര്യം മൂലം മാറ്റി മാറ്റി വെച്ചിട്ട് ദേ ഇപ്പോഴാണ് അതിന് അവസരം കിട്ടിയത്. ഇതിപ്പോ കാര്യമായിട്ടൊക്കെ ചെയ്തു വന്ന് ഇതിന്റെ ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എനിക്ക് വല്ലാത്തൊരു റിഗ്രറ്റ് ആയിരുന്നു. റിഗ്രറ്റ് ഭംഗിയില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടുള്ളതുകൊണ്ടോ ഒന്നുമല്ല, എന്തേ ഇത്രയും നാളും ചെയ്യാതിരുന്നതെന്നുള്ള ഓർത്തിട്ടായിരുന്നു ആ ഒരു റിഗ്രറ്റ്. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിൾ ആണ്, ഇത് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ഇത്രയും കാര്യമായിട്ട് പറയണമെങ്കിൽ ഇതിന്റെ ഭംഗി എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. തുലിപ്സും സ്റ്റെമ്മും ലീഫും എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന ഒരു അക്രിലിക് കപ്പാണ് ഇതിന്റെ പോട്ടായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. അതും കൂടെ പൈപ്പ് ക്ലീനേഴ്സ് വെച്ച് കവർ ചെയ്ത് തന്നപ്പോഴേക്കും ദേ ഇതാണ് ഫൈനൽ ലുക്ക്.